ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കാണിക്കാൻ പോണത്. നമ്മൾ സാധാരണ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ല, നമുക്ക് മണിപ്പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് ഏകദേശം. വെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തു. ഏകദേശം ഒരു ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാൻ വെള്ളം ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. സമയത്ത് നമുക്ക് അതിൽ ഉപ്പ് വെള്ളത്തിൽ വെള്ളത്തിൽ ഉപ്പ് വേണമെങ്കിൽ ഒന്ന് നോക്കാം. അപ്പോൾ കുറവുണ്ടെങ്കിൽ ഒരു ശകലം കൂടി ഇട്ട് കൊടുക്കാം. പൊടി കുഴയ്ക്കുമ്പോൾ അല്ലെങ്കിൽ തീരെ ഉപ്പുണ്ടാവില്ല. നമുക്ക് ഒന്നര ഗ്ലാസ് പൊടിയുണ്ട്. ഇത് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അപ്പം പൊടിയൊന്ന് വാട്ടിയെടുക്കാം. തീയൊന്ന് സിമ്മിലേക്കാക്കി വെച്ച് ഗ്യാസ് ഓഫ് ചെയ്യാൻ ചൂടാറുമ്പോൾ കുഴച്ചെടുക്കാം. പൊടി നമ്മൾ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പാത്രം ആ പാത്രത്തിൽ നിന്ന് മാറ്റിയതാണ്. അപ്പം ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് അങ്ങനെ ചെറിയ ഉണ്ടമണികളാക്കിയിട്ട് ഇതിൻ്റെ പകുതിയുള്ളത് ഇതുപോലെ ഇതുപോലെ ഉരുട്ടി ഉരുട്ടി എടുക്കുക. എല്ലാതും കുറച്ച് സമയം പിടിക്കും, എന്നാലും കുറച്ച് കുറച്ചായിട്ട് ഉരുട്ടി ഉരുട്ടി എടുക്കാം. അപ്പം എല്ലാം ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കാണാം. നമ്മുടെ ഉണ്ടമണികളൊക്കെ എല്ലാം നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ആവിക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത് വെന്ത് വരട്ടെ. നമ്മുടെ ഉണ്ടമണികളൊക്കെ വെന്തിട്ടുണ്ടാവും. നമുക്ക് എടുക്കാം.
ഇനി അടുത്തത് വെച്ച് കൊടുക്കാം. അതും കൂടി വെന്ത് വരട്ടെ. ഇനി നമ്മുടെ ഉണ്ടമണികളൊക്കെ വെന്തു. ഷോ ചൂട്. ഇനി കുറച്ച് നാളികേരം പിഴിഞ്ഞെടുക്കണം. അത് നാളികേരം പിഴിഞ്ഞെടുക്കട്ടെ. നമ്മളങ്ങനെ കുറച്ച് നാളികേരം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മുറി നാളികേരം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് തീ കത്തിച്ചിട്ടില്ല കേട്ടോ. അതിലേക്ക് നമ്മൾ നമ്മുടെ ഉണ്ടമണികളെയൊക്കെ ഇട്ട് കൊടുക്കണം. ചൂടാറി ഏകദേശം. ഇനി നമ്മളതിലേക്ക് ഒരു സ്പൂൺ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നീര് ചേർക്കാം. പഞ്ചസാര ചേർക്കേണ്ടവർക്ക് പഞ്ചസാര ചേർക്കാം. നമ്മളിപ്പോൾ മധുരം ലൈറ്റ് മധുരത്തിന് വേണ്ടിയിട്ടാണ് ചേർക്കണത്. ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. ഒരു ഒരു കാൽ സ്പൂണ് ഏലക്കാപ്പൊടി ചേർക്കാം. പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മധുരം കുറവാണെങ്കിൽ ഒരു ഒരു ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. ശർക്കര ഉരുക്കി വെച്ചതാണ്, ഉരുക്കി അരിച്ച് വെച്ചത്. അത് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. അത് ചൂടാകുമ്പോൾ വിട്ട് വിട്ട് വരും. ഒരു സ്പൂണും കൂടി ശർക്കര ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി നോക്കട്ടെ.
ഇപ്പം കാണിച്ചു തരാം. ദേ ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരണം. അപ്പോൾ തിളക്കട്ടെ, നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ നാളികേരപ്പാലും നമ്മുടെ ഉണ്ടമണികളൊക്കെ ചേർന്ന് നന്നായി തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടി തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചൂടാറുമ്പോൾ എടുത്ത് കഴിക്കാം. ഇപ്പം ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ വെള്ളം പോലെ ഇരിക്കണത്. ഇപ്പം ഇതുപോലെ ഇങ്ങനെ കട്ട് ഭയങ്കര ലൂസ് പോലെ തോന്നും. പക്ഷെ ഇത്തിരി നേരം ഗ്യാസ് ഓഫ് ചെയ്ത് ഇരിക്കുമ്പോൾ ഇതിൻ്റെ പാകത്തിന് കുറുകിയ മാതിരി വരും. അങ്ങനെ കഴിക്കാനാണിങ്ങനെ കുറച്ച് ഈ ഗ്രേവിയും ഇതും കൂടി ഇങ്ങനെ ചേർത്ത് കഴിക്കാനാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക. ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കാൻ പാടില്ല. ഇങ്ങനെ കുറച്ചിങ്ങനെ ഗ്രേവിയോട് കൂടിയിട്ട് ഇങ്ങനെ കോരി കഴിക്കണം. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് നമുക്കിങ്ങനെ കോരി കഴിക്കാം. ഒരുപാട് മധുരമില്ല കേട്ടോ, കുറച്ച് മധുരമുള്ളൂ. രാവിലെ ആയതുകൊണ്ട് നമ്മൾ അധികം മധുരം ചേർക്കേണ്ട കാര്യമില്ല. കുറച്ച് മധുരമുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മണിപ്പുട്ട്. നമ്മളവിടെ അങ്ങനെ പറയാം മണിപ്പുട്ട്. പണ്ടത്തെ പലഹാരം തന്നെയാണിത് മണിപ്പുട്ട്. എങ്ങനെയുണ്ട് നോക്കുക. ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക മണിപ്പുട്ട്.